ദേ, പണ്ട് കാലത്തൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ മാത്രം കിട്ടിയിരുന്ന രുചിയേറിയ ഒരു വിഭവമാണ് ഇത്. ഇതിന്റെ പേരെന്താണെന്നറിയോ? ഇതാണ് ചിക്കൻ മഹബൂത്ത്. ഇപ്പൊ ഇത് നമ്മുടെ നാട്ടില് ഈ അൽഫാമും മന്തിയെല്ലാം കിട്ടുന്ന ഹോട്ടലുകളിൽ ഇത് കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ? കുക്കറിൽ. എന്നാൽ നമുക്കുണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് കുക്കർ അടപ്പത്ത് വെച്ച് ഐശ്വര്യമായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതായത് ഉണക്ക നാരങ്ങ, ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, നമുക്കറിയാലോ, ജീരകം, കുരുമുളക്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറുതായിട്ടരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കുന്നു. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാല് അഞ്ച് പച്ചമുളകാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് തക്കാളിയും മല്ലിയിലയും പുതിനയിലയും ചേർത്ത് അരച്ച ആ അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് ആ പച്ചക്കുത്തെല്ലാം ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഈ ചിക്കന്റെ ക്യൂബ്സ്, ഇപ്പൊ ഈ കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും, ഈ മാഗിയുടെ എല്ലാം ചിക്കൻ ക്യൂബ്സ് ഉണ്ട്. അത് രണ്ട് കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇപ്പോൾ അതിന്റെ ഒരു വിസിൽ വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഗ്ലാസ് ബസുമതി അരിയാണ്. അതായത് ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയ ബസുമതി അരി രണ്ട് ഗ്ലാസ്. അതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നു. ആദ്യം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതാണ്. മൊത്തം രണ്ട് ഗ്ലാസ് വെള്ളവും രണ്ട് ഗ്ലാസ് അരിയുമാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കിയാൽ ദേ ഇത് കണ്ടോ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള, അതിനേക്കാൾ നല്ല ജ്യൂസി ആയിട്ടുള്ള, എന്താ ഇതിനൊരു മണം എന്നറിയോ? ഈ വീഡിയോ കാണുന്നവർക്ക് ഈ മണം കൂടി ഒന്ന് കിട്ടിയിരുന്നെങ്കിലോ. അങ്ങനെ നമ്മുടെ ചിക്കൻ മഹബൂത്ത് റെഡി ആയിട്ടുണ്ട്. ദേ സംഭവം അടിപൊളിയാട്ടോ.